അമേരിക്കയുടെ എം ക്യു നയൻ ഡ്രോൺ വീണ്ടും യമൻ തകർത്തു. ഇതോടെ ഇരുപത്തി രണ്ടാമത്തെ ഡ്രോണാണ് യമൻ തകർത്തെറിഞ്ഞത്. അറുന്നൂറ്റി അൻപത് മില്യൺ ഡോളർ ഇതിന് നഷ്ടം കണക്കാക്കുന്നു. ഒരു ഈ എം ക്യു നയൻ ഡ്രോണിന്റെ വില മുപ്പത് മില്യൺ ആയിട്ടാണ് വിലയിരുത്തുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു സംഖ്യ യമനുമായുള്ള അക്രമത്തോടനുബന്ധിച്ച് അമേരിക്കക്ക് നഷ്ടമായിരിക്കുന്നു എന്ന് മാത്രമല്ല, ഈ മേഖലയിൽ ഏതെങ്കിലും തരത്തിലൊരു വിജയം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. നിലവിലെ സാഹചര്യത്തിൽ അമേരിക്കയുടെ കയ്യിൽ എം ക്യു നയൻ ഡ്രോൺ എന്ന് പറയുന്നത് ഇരുന്നൂറ് എണ്ണമാണ് ഉള്ളത് ഔദ്യോഗിക കണക്ക് പ്രകാരം. അതിൽ ഇരുപത്തിരണ്ടെണ്ണം തകർത്തു എന്ന് പറയുമ്പോൾ ഒരു വലിയ യുദ്ധത്തെ അഭിമുഖീകരിച്ചുകൊണ്ട് തകർക്കപ്പെട്ടതല്ല, പ്രാദേശികപരമായിരിക്കുന്ന ആക്രമവും അതിന്റെ പ്രതിരോധവുമാണ് യമനും അമേരിക്കയും തമ്മിൽ നിലവിൽ നടക്കുന്നത്. എന്നിട്ട് പോലും അമേരിക്കക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരൂ വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ അത് അമേരിക്കയെ ലോകത്തിന് മുന്നിൽ വല്ലാതെ ചെറുതാക്കുന്ന കാര്യമായിട്ട് തന്നെയാണ് അവർ വിലയിരുത്തുന്നത്. ചരക്ക് നീക്കം പ്രതിസന്ധിയിലായതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ടാണ് ചെങ്കടലിലേക്ക് ആദ്യം യുദ്ധപ്പടയുമായി അമേരിക്ക എത്തുന്നത്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇവിടെ സ്വതന്ത്രപരമായിരിക്കുന്ന ഒരു സഞ്ചാരപാതം ഉണ്ടാക്കാനോ അമേരിക്കക്ക് സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ദൈനംദിനം അവർ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.